ഇന്ത്യയിലെ ഏക വെർട്ടിക്കലി ഇന്റഗ്രേറ്റഡ് കോപ്പർ നിർമ്മാതാവായ കമ്പനി. വ്യവസായ വളർച്ചയ്ക്ക് ആവശ്യമായ പല ലോഹങ്ങൾക്കും ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഇന്ത്യയിൽ strategic importance നിലനിർത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കമ്പനി. ഒരു ചെറിയ ഖനന സ്ഥാപനത്തിൽ നിന്നും ഇന്ത്യയുടെ ദേശീയ കോപ്പർ വിതരണ ശൃംഖലയുടെ അടിത്തറയായി മാറിയ, രാജ്യത്തെ കോപ്പർ സംഭരണങ്ങളുടെയും വിഭവങ്ങളുടെയും ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനവും നിയന്ത്രിക്കുന്ന the one and only Hindustan കോപ്പറാണ് ഈ ആഴ്ചയിലെ സ്റ്റോക്ക് ഡിസ്കവറിയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. Welcome back to the new episode of Stock Discovery. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു കാലത്ത് വളർച്ച മന്ദഗതിയിലായിരുന്ന കമ്പനി ഇന്ന് വലിയൊരു പ്രൊഡക്ഷൻ ടേൺ അറൗണ്ടിനായി തയ്യാറെടുക്കുകയാണ്. സർക്കാർ നയങ്ങളിലെ മാറ്റങ്ങൾ, നിയമപരമായ മാർഗനിർദ്ദേശങ്ങൾ, കൂടാതെ ഇ വി, റിന്യൂവബിൾ എനർജി തുടങ്ങിയ പുതിയ സാങ്കേതിക മേഖലകളിൽ നിന്നുള്ള ഹൈ ഡിമാൻഡ് എന്നിവയെല്ലാം ചേരുന്നതോടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനത്തിന്റെ ട്രാജക്ടറി തന്നെ മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയിലെ കോപ്പർ മൈനിങ് മേഖലയിലെ ഡയറക്റ്റ് കോമ്പറ്റീഷൻ വളരെ കുറവാണ്. കൂടാതെ രാജ്യത്തെ കോപ്പർ ഓർ മൈൻ ചെയ്യുന്ന ഏക കമ്പനി എന്ന പ്രത്യേകതയും ഹിന്ദുസ്ഥാൻ കോപ്പറിനാണ്. H N D L, Kutch copper പോലുള്ള ഡൗൺ സ്ട്രീം സ്മെൽറ്ററുകൾക്കും റിഫൈനറികൾക്കും കമ്പനി ഖനനം ചെയ്ത കോപ്പർ കോൺസെൻട്രേറ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഇന്ത്യയുടെ മൊത്തം ഡൊമസ്റ്റിക് കോപ്പർ ആവശ്യകതയുടെ ഏകദേശം നാല് ശതമാനം മാത്രമാണ് നിറവേറ്റപ്പെടുന്നത്. ബാക്കിയുള്ളത് ഡിമാൻഡ് അനുസരിച്ച് ഇറക്കുമതിയിലൂടെയാണ് ഇന്ത്യ മീറ്റ് ചെയ്യുന്നത്. ഇതുമൂലം ആഗോള വിലകളിലെ മാറ്റങ്ങളും ജിയോപൊളിറ്റിക്കൽ പ്രശ്നങ്ങളിൽ സപ്ലൈയിൽ ഉണ്ടായേക്കാവുന്ന തടസ്സങ്ങളും ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വേദാന്ത പോലുള്ള വലിയ ഖനന കമ്പനികൾ കോപ്പർ, സിങ്ക് തുടങ്ങിയ ഡൈവേഴ്സിഫൈഡ് മെറ്റൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനാൽ അവ ഇൻഡയറക്റ്റ് കോമ്പറ്റീറ്റേഴ്സ് ആയാണ് ഈ കമ്പനിക്ക് മുന്നിലുള്ളത്. അതിനാൽ തന്നെ നേരിട്ടുള്ള കോമ്പറ്റീഷന്റെ അഭാവം ഒരു വീക്ക്നെസ് അല്ല, മറിച്ച് ഇന്ത്യയുടെ mineral geography, historical investment patterns എന്നിവയുടെ റിഫ്ലക്ഷൻസ് ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ഖനന മേഖലയിലെ മത്സരത്തിന്റെ അഭാവമല്ല കമ്പനിയെക്കുറിച്ചുള്ള പ്രധാന ആശങ്ക. മറിച്ച് ലാറ്റിൻ അമേരിക്കയും ആഫ്രിക്കയും പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് കുറഞ്ഞ ചെലവിലും ഉയർന്ന ഗുണനിലവാരത്തിലുമുള്ള കോപ്പർ കോൺസെൻട്രേറ്റ് ഇറക്കുമതി ചെയ്യപ്പെടുന്നത് അല്പം കൺസേണിംഗ് തന്നെയാണ്. ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ മോണോപ്പൊളി പൊസിഷൻ ആഭ്യന്തര വിപണിയിൽ പ്രൈസിംഗ് പവർ നൽകുന്നുവെങ്കിലും ഗ്ലോബൽ പ്രൈസ് ബെഞ്ച് മാർക്സ് ആണ് ഇതിന്റെ പരമാവധി പരിധി നിശ്ചയിക്കുന്നത്. ഇനി അടുത്തത് കമ്പനിയുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസിലേക്കാണ്. കമ്പനി അനലൈസ് ചെയ്യുന്ന സമയത്ത് റവന്യൂ താരതമ്യേന കുറഞ്ഞതായിട്ടും ശക്തമായ ലാഭ വളർച്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നോക്കുന്ന സമയത്ത് ഇൻഡസ്ട്രിയൽ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചുള്ള ആബ്സല്യൂട്ട് റവന്യൂ മോഡസ്റ്റ് ആണെങ്കിലും കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ കമ്പനി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ കൺസോളിഡേറ്റഡ് റവന്യൂ രണ്ടായിരത്തി എഴുപത്തി ഒന്ന് കോടിയാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് കോടിയിൽ നിന്നും ഇയർ ഓൺ ഇയർ ബേസിസിലെ ഇരുപത് പോയിന്റ് ആറ് ശതമാനം വളർച്ചയാണ് ക്ലിയർലി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അടുത്തത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കോടിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയിൽ നിന്നും മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ വർധന ഈ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ തൊട്ട് മുൻപത്തെ വർഷത്തിലെ മുപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനമായി എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷണൽ എക്സിക്യൂഷൻ, പ്രൈസിംഗ് ഡിസിപ്ലിൻ എന്നിവ മെച്ചപ്പെട്ടതായി മാറുന്നു എന്ന സൂചനയാണ് ഈ മെട്രിക്സിലെ മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. അതേസമയം നെറ്റ് പ്രോഫിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ അൻപത്തിയേഴ് പോയിന്റ് ആറ് ശതമാനം ഉയർന്ന് നാനൂറ്റി അറുപത്തി അഞ്ച് കോടി എന്ന നിലയിലേക്കും കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ net profit C A G R ഇരുപത്തിമൂന്ന് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായ പോസിറ്റീവ് മൊമെന്റം രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലേക്കും തുടരുന്നതിനാൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളിലെ ട്രെയിലിംഗ് പ്രോഫിറ്റ് ഗ്രോത്ത് അൻപത്തി എട്ട് ശതമാനമായും ഉയർന്നിട്ടുണ്ട്. ഈ മൊമെന്റത്തിന് പിന്നിൽ റീഓപ്പൺ ചെയ്ത മൈൻസിൽ നിന്നുള്ള ഉൽപാദന വർധനയും കമ്പനിയുടെ കോസ്റ്റ് സ്ട്രക്ചറിലുള്ള ഓപ്പറേറ്റിംഗ് ലിവറേജും ചേർന്നുള്ള കോമ്പിനേഷൻ തന്നെയാണ്. കമ്പനിയുടെ ആബ്സല്യൂട്ട് റവന്യൂ സ്കെയിലിനെ കഴിഞ്ഞും പ്രോഫിറ്റ് ട്രജക്ടറി വളരെ കൂടുതലായാണ് കാണാൻ സാധിക്കുന്നത്. മോഡസ്റ്റ് റവന്യൂ ബേസിൽ നിന്നും ഓപ്പറേഷണൽ ഡിസിപ്ലിൻ ഒപ്പം ഫേവറബിൾ ആയിട്ടുള്ള കോപ്പർ പ്രൈസിംഗ് എന്നിവ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സബ്സ്റ്റാൻഷ്യൽ പ്രോഫിറ്റബിലിറ്റിയാണ് കമ്പനി നേടിയെടുത്തിട്ടുള്ളത് എന്ന് തന്നെ പറയാം. അടുത്ത മെട്രിക് റിട്ടേൺ ഓൺ ഇക്വിറ്റി അഥവാ ആർ ഒ ഇ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി പത്തൊൻപത് ശതമാനമായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളുടെ ആവറേജ് പരിശോധിച്ചാൽ പതിനേഴ് ശതമാനവും. ഇത്രയും ക്യാപിറ്റൽ ആൻഡ് റിസോഴ്സ് ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു ബിസിനസ് എന്ന നിലയിൽ റെസ്പെക്ടബിൾ ആയിട്ടുള്ള ക്യാപിറ്റൽ എഫിഷ്യൻസിയാണ് കമ്പനി ഷോക്കേസ് ചെയ്തിരിക്കുന്നത്. അതേസമയം റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് അഥവാ ആർ ഒ സി ഇ ഇരുപത്തിനാല് ശതമാനമാണ്. ഇത് കമ്പനിയുടെ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനേക്കാൾ ഏറെ ഉയർന്നതാണ്. അതിനാൽ കമ്പനി ആരംഭിക്കുന്ന ഓരോ എക്സ്പാൻഷൻ പ്രോജക്റ്റിൽ നിന്നും വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇത് ക്ലിയർലി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഈ കണക്കുകളെല്ലാം തന്നെ ഹിന്ദുസ്ഥാൻ കോപ്പറിനെ ഖനന മേഖലയിലെ മറ്റ് കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫേവറബിൾ ആയിട്ടുള്ള പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മാസങ്ങളിൽ ഓഹരി വിലയിൽ അൻപത് ശതമാനം ഇടിവുണ്ടായിട്ടും ഓഹരി ഉടമകൾക്ക് ലഭിച്ച നേട്ടങ്ങളെ ഇത് ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. ഈ വർഷം ഏപ്രിൽ മുതൽ ഇതുവരെ ഏകദേശം നൂറ്റി നാൽപ്പത് ശതമാനത്തോളം ക്യാപിറ്റൽ അപ്രീസിയേഷൻ ആണ് സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ വോളറ്റിലിറ്റിക്ക് കാരണം ഫണ്ടമെന്റൽ ഇഷ്യൂസ് അല്ല, പക്ഷേ ഈ ഇൻഡസ്ട്രിയുടെ സൈക്ലിക്കാലിറ്റിയെയാണ് ഇത് റിഫ്ലക്ട് ചെയ്യുന്നത്. പൊതുവെ കോപ്പർ ഡിമാൻഡിന്റെ കാര്യമെടുത്താൽ ട്രഡീഷണൽ ഫ്രെയിംവർക്സിൽ നിന്ന് കൂടുതൽ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്.
റിഫൈൻഡ് കോപ്പർ ഡിമാൻഡ് അടുത്ത ഡെക്കേഡിനുള്ളിൽ ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ ടണ്ണുകൾ കടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Renewable energy deployment, electric vehicles, I O T devices, കൂടാതെ വർദ്ധിച്ചു വരുന്ന artificial intelligence, data centers and advanced manufacturing എന്നിവയുടെ പിൻബലത്താൽ തന്നെ ഇത് വർഷം തോറും എട്ട് മുതൽ ഒൻപത് ശതമാനം വളർച്ച മേഖലയിൽ ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയ്ക്കും ഇട നൽകുന്നുണ്ട്. ഇലക്ട്രിക്കൽ പവർ സംവിധാനത്തിനും താപ നിയന്ത്രണത്തിനും ഉയർന്ന വേഗത്തിലുള്ള ഡേറ്റ കണക്ടിവിറ്റിക്കും കോപ്പർ പ്രധാന ഘടകമായി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കോപ്പർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡാറ്റാ സെന്ററുകൾക്ക് വളരെ അനിവാര്യവുമാണ്. എ ഐ അടിസ്ഥാന സൗകര്യങ്ങളിലെ കോപ്പർ ഉപഭോഗം, സെർവർ വയറിംഗ്, കൂളിംഗ് സിസ്റ്റങ്ങൾ, പവർ വിതരണ സംവിധാനം, ഇലക്ട്രോ മാഗ്നറ്റിക് ഷീൽഡിംഗ് എന്നിവ ഉൾക്കൊള്ളുന്ന ഡാറ്റാ സെന്ററുകൾ പ്രത്യേകിച്ചും ഈ പറഞ്ഞ കോപ്പറിന് പുതിയ വളർച്ചാ മേഖലകളായി മാറിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഡാറ്റാ സെന്റർ കപ്പാസിറ്റി എട്ട് മുതൽ ഒൻപത് ജിഗാവാട്ടായി ഉയരുകയും രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെ പതിനാല് ജിഗാവാട്ട് വരെ എത്താൻ സാധ്യതയും ഉള്ളതിനാൽ ഗ്ലോബൽ ഡാറ്റാ സെന്ററായി ഇന്ത്യ വളരാൻ തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ പ്ലെയറായി രൂപപ്പെടുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോപ്പറിനുണ്ടാകാൻ സാധ്യതയുള്ള ഡിമാൻഡും വളരെ വലുതായിരിക്കും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെയും ആഗോള കോപ്പർ ഡിമാൻഡ് മുപ്പത്തിയേഴ് മില്യൺ ടണ്ണുകൾ കടക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മൈൻ ഡെവലപ്മെന്റ് സൈക്കിൾസ് ടൈറ്റ്നസ് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അവിടെയാണ് സ്ട്രക്ചറൽ ടെയിൽവിൻഡിനൊപ്പം തന്നെ സപ്ലൈ സൈഡ് ടെയിൽവിൻസും ഒരുമിച്ച് hindustan copper എന്ന കമ്പനി ബെനിഫിറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നത്. hindustan copper ലിമിറ്റഡിന്റെ വളർച്ചയ്ക്കും പ്രകടനത്തിനും സഹായിക്കുന്ന ശക്തമായ അനുകൂല ഘടകങ്ങൾ, വിപണി സാഹചര്യങ്ങൾ എന്നിവ കമ്പനി പ്രയോജനപ്പെടുത്തുമെന്നതിൽ സംശയമൊന്നുമില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികളിൽ റെയർ ഓപ്പർച്യൂണിറ്റി നൽകുന്ന ഒരു കമ്പനിയായി നമുക്ക് ഹിന്ദുസ്ഥാൻ കോപ്പറിനെ വിലയിരുത്താൻ സാധിക്കും. A company with monopoly market position, improving operational execution, structural demand tailwinds, strong balance sheet and clear near term production visibility. ഈ പോയിന്റ്സ് എല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് കമ്പനിയുടെ സ്ട്രോങ് പൊസിഷനെ തന്നെയാണ്. മൈനിങ് സ്റ്റാൻഡേർഡിനനുസരിച്ച് കമ്പനിയുടെ സ്റ്റോക്ക് ഹിസ്റ്ററിക്കലി റീസണബിൾ വാല്യുവേഷനിലാണ് ട്രേഡ് ചെയ്യുന്നത്. കമ്പനിയെക്കുറിച്ചുള്ള കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് കൂടി നിക്ഷേപകർ തീർച്ചയായും അറിയേണ്ടതുണ്ട്. കോപ്പർ പ്രൈസിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഹൈ വോളറ്റിലിറ്റി, പരിസ്ഥിതി അനുമതികളിൽ ഉണ്ടായേക്കാവുന്ന കാലതാമസം, ട്വൽവ് മില്യൺ ടണ്ണുകളുടെ production target execution risk, A I demand താൽക്കാലികമായി കുറഞ്ഞേക്കാം എന്ന സാധ്യത എന്നിവയെല്ലാം കൺസേണിംഗ് ആണ്. ഇതുകൂടാതെ മിനിസ്ട്രി ഓഫ് മൈൻസിന് ആൻസറബിൾ ആയതുകൊണ്ട് തന്നെ പ്രൈസിംഗ് അല്ലെങ്കിൽ ക്യാപിറ്റൽ അലോക്കേഷൻ ഡിസിഷൻസ് സംബന്ധിച്ച പൊളിറ്റിക്കൽ കൺസ്ട്രെയിൻസ് ഉണ്ടാകാനുള്ള ചാൻസസും അവിടെയുണ്ട്. hindustan copper എന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി മന്ദഗതിയിലുള്ള ലെവലിൽ നിന്നും ഓപ്പറേഷണലി കേപ്പബിൾ ഗ്രോത്ത് സ്റ്റോറിയായി ഇന്ന് മാറിയിരിക്കുകയാണ്.
Clean energy, electrification, A I infrastructure എന്നിവ തന്നെയാണ് കമ്മോഡിറ്റി ഡിമാൻഡ് അടുത്ത ദശകത്തിൽ നിർണ്ണയിക്കാൻ പോകുന്നത്. ഈ മേഖലകളിലൊക്കെ തന്നെയാണ് ഹിന്ദുസ്ഥാൻ കോപ്പറും പ്രവർത്തിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും അധികം ഈ കമ്പനിയിൽ പ്രതീക്ഷ നൽകുന്നത്. മിനറൽ സെൽഫ് സഫീഷ്യൻസി അജണ്ടയെല്ലാം കണക്കിലെടുത്താൽ ഇന്റർനാഷണൽ മൈനിങ് കോംപ്ലക്സിറ്റി ഇല്ലാതെ കോപ്പർ മേഖലയിൽ ഇൻവെസ്റ്റ്മെന്റ് നോക്കുന്ന ഒരു നിക്ഷേപകന് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ. ക്രിട്ടിക്കൽ മെറ്റൽ റെവല്യൂഷനിൽ ഇന്ത്യയുടെ മോണോപ്പൊളി എന്ന നിലയിൽ കമ്പനിയുടെ മേലുള്ള പ്രതീക്ഷകളും ഒരുപാടുള്ളപ്പോൾ തന്നെ പൊട്ടൻഷ്യൽ റിസ്ക് സാധ്യതകൾ കൂടി നിക്ഷേപകർ മനസ്സിലാക്കിയിരിക്കുക. ഓർക്കുക, ഇതൊരു നിക്ഷേപ ഉപദേശമല്ല, ഇൻഫർമേഷൻ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഭാവിയിൽ ഒരു പോസിബിൾ അപ്മൂവ് ഉണ്ടാകാൻ സാധ്യതയുള്ള വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഒരു സെബി രജിസ്റ്റേർഡ് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറിന്റെ സഹായത്തോടെ മാത്രം ചെയ്യുക. നിക്ഷേപ തീരുമാനങ്ങൾ ഉചിതമായി എടുക്കുക. വീണ്ടും മറ്റൊരു സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസുമായി സ്റ്റോക്ക് ഡിസ്കവറിയുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. Stay tuned.